വമ്പൻ വിജയങ്ങളിലൂടെ ഇനിയുള്ള കാലം സൂപ്പർ സ്റ്റാറായി മലയാള സിനിമയിൽ താൻ ഉണ്ടാവുമെന്ന് മാർക്കോ റിലീസിന് ശേഷം ഉണ്ണി മുകുന്ദൻ പറയാതെ പറഞ്ഞു കഴിഞ്ഞു. നാളിതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും തിരുത്തി എഴുതിക്കൊണ്ടാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദന്റെ യാത്ര. സിനിമ കളക്ട് ചെയ്ത തുകയുടെ കണക്കിൽ മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമ മാർക്കറ്റ് എന്ന് അവകാശപ്പെടുന്ന ബോളിവുഡിലെ ഹിന്ദി സിനിമകളെ പോലും മറികടന്നാണ് ഉണ്ണിയുടെ മാർക്കോ പ്രദർശനം തുടരുന്നത്. ആരോഗ്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ദുശീലങ്ങളും താരത്തിനില്ല. കൃത്യമായ ജീവിതശൈലിയും ഉണ്ണിക്കുണ്ട്. ജനിച്ചപ്പോൾ ആസ്മ രോഗിയായിരുന്നു ഉണ്ണി. കഴിക്കാത്ത മരുന്നുകളില്ല. ഏഴാം ക്ലാസ് മുതലാണ് താരം ജിമ്മിൽ പോയി തുടങ്ങിയത്. അതിന് കാരണക്കാരിയായതാകട്ടെ അമ്മയായിരുന്നു. എട്ടാം ക്ലാസ് മുതൽ പുലർച്ചെ എഴുന്നേൽക്കുന്ന ശീലം ഉണ്ണിക്കുണ്ട്. ഇന്നും ആ ശീലം പിന്തുടരുന്നുണ്ട്. ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും ഉള്ള ജീവിതമാണ് ഉണ്ണിയുടെ ലഹരി. കഥാപാത്രങ്ങൾക്ക് വേണ്ടിയല്ലാതെ സിഗരറ്റ് ഇന്നേ വരെ താരം ഉപയോഗിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഒരു അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് താരം സംസാരിക്കുകയും ചെയ്തിരുന്നു. കള്ള് കുടിച്ച് ഫിറ്റാകാറുണ്ടോ എന്ന അവതാരകയുടെ ചോദ്യത്തോട് പ്രതികരിച്ചാണ് തന്റെ ജീവിത രീതിയെക്കുറിച്ച് ഉണ്ണി മുകുന്ദൻ സംസാരിച്ചിരിക്കുന്നത്. ഞാൻ കള്ള് കുടിക്കാറില്ല. ഒന്നോ രണ്ടോ സിനിമയിൽ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ആർക്കും റെക്കമെൻഡ് ചെയ്യുന്നില്ല. മാത്രമല്ല സ്മോക്കിംഗ് ക്യാൻസറിന് കാരണമാകുമെന്നും അത് നമ്മളെ കൊല്ലുമെന്നും അതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിനേക്കാളും മുകളിൽ നമുക്ക് കിക്ക് തരുന്ന പല കാര്യങ്ങളും ലൈഫിൽ ഉണ്ട് എന്നും ഉണ്ണി അന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.